Hi guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ കുറച്ചും കൂടി ആക്സസറീസ് ആഡ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആക്സസറീസിൻ്റെ വീഡിയോസാണ് നമ്മുടെ ചാനൽ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഒരുപാട് പേര് അതിന് നമ്മളെ വണ്ടിനെ പറ്റി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവർ അവരുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ അതിനനുസരിച്ച് നമ്മളെ വണ്ടി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വണ്ടിക്ക് നമ്മൾ ചെയ്യുന്ന വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നമ്മൾ ചെറിയ AMBIENT LIGHT fix ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഏരിയയിലുള്ള ഷോപ്പിൽ നിന്നല്ല, നമ്മൾ കുറച്ച് നാട്ടിൽ നിന്ന് കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു ഷോപ്പ് കേട്ടോ വന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നാമത് ഈ ഒരു AMBIENT LIGHT വെക്കുമ്പോൾ നമ്മൾ കറക്റ്റ് നോക്കണം. കാരണം ഈ ഒരു വയർ കട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ വാറണ്ടി കാര്യങ്ങളൊക്കെ കട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവർ കറക്റ്റായിട്ട് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള മെത്തേഡിൽ വാറണ്ടി കാര്യങ്ങളൊന്നും കട്ട് ചെയ്യാതെ നല്ല വൃത്തിക്ക് പക്ക നമുക്ക് പറ്റിയ ഒരു അഫോർഡബിൾ പ്രൈസിന് സാധനം സെറ്റ് ചെയ്താൽ പറഞ്ഞ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തിരൂര് ആലത്തിയൂര് എന്നുള്ളൊരു സ്ഥലത്തുള്ള ഒരു ഷോപ്പിലാട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ പേര് ഇതാ എലമെന്റ് ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ പേര്. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു AMBIENT LIGHT ആയതുകൊണ്ട് ഏകദേശം നമ്മൾ രാവിലെ ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വണ്ടി കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കാരണം വൈകുന്നേരത്തേക്കുള്ളൂ സാധനം കിട്ടുക. കാരണം ഈ ഒരു AMBIENT LIGHT fix ചെയ്യാൻ കഴിഞ്ഞാൽ സാധാരണ നമ്മളെ ഡാഷിൻ്റെ അടിയിൽ മാത്രമേ ലൈറ്റ് അല്ല, നമ്മൾ മൊത്തത്തിൽ ആ ഒരു നാല് ഡോറിലൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ ഏകദേശം നല്ലൊരു ടൈം പിടിക്കും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് കടക്കാം. ഇതാണ് സാധനം അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽ
സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ വരും. ഇത് മറ്റേ നമ്മുടെ ഡാഷ്ബോർഡ് അവിടെയൊക്കെ വരുന്നതാണ്.
ഈ സാധനം അല്ലേ? ഇത് എത്ര പീസാണ്?
ഇത് സിക്സ് പീസ് ആണ് സ്ട്രിപ്പിൽ വരിക.
ആറെണ്ണോ? ആ
പിന്നെ കൂടുന്നതിനനുസരിച്ച് കപ്പ് ഹോൾഡർ ഒക്കെ, കപ്പ് ഹോൾഡർ, പിന്നെ നമ്മളെ ചെറിയ ചെറിയ പാർട്സ് അടിയിൽ ബൂട്ട്, അങ്ങനെ സ്ഥലത്ത് ആവുമ്പോഴാണ് പതിനാല് പതിനെട്ട് പീസ് അങ്ങനെ അങ്ങനെയാണ് പോകും.
ആ ആ ആ ആ അത് ഇതിൽ കൂടെ നമുക്കത് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റുമോ?
ആ
അങ്ങനെ പറ്റൂലേ?
അപ്പൊ നമ്മള് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഡാഷ്ബോർഡ്, പിന്നെ നാല് ഡോർ പാഡ്.
ഉം ഡോർ പാഡ് നമ്മളാ ഫൂട്ടിന്റെ അവിടെ വെക്കാൻ പറ്റുമോ?
അവിടെ
ഡാഷിന്റെ അടിയിൽ.
അവിടെ അവിടെ വെക്കാം.
ഇത് ബ്രാൻഡ് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്തല്ലേ?
ഓസാനി പറഞ്ഞ ബ്രാൻഡിനാണ്. ഇല്ല, അടിപൊളി സാധനം.
ആ മറ്റേ ഫോൺ കണ്ടിയല്ലേ?
ഫോൺ ഉണ്ടാവും, പിന്നെ ആപ്ലിക്കേഷൻ ഉണ്ടാവും.
ആ
അതിൽ അത്യാവശ്യം തോനെ മോഡുകളുണ്ട്.
ഉം ഉം ഉം.
ഒരു ടു എയ്റ്റി സംതിങ് മോഡുകളുണ്ട്. ചില പല ബ്ലിങ്കും കാര്യങ്ങളൊക്കെ അതുണ്ട്.
പിന്നെ മ്യൂസിക്കിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്ത് അതുണ്ടല്ലേ?
അത് ആപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യണം.
ആ
പല ഫങ്ഷൻസ് ഉണ്ട്. പിന്നെ എക്സ്ട്രാ സ്വിച്ചും വെച്ചാൽ സ്വിച്ചിൽ കൺട്രോൾ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ആ ആ ഇത് മറ്റേ വയർ കട്ടിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല, ഒക്കെ പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ട് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നലെ ശനിയാഴ്ച ആയിരുന്നു നമ്മൾ കാറിൻ്റെ ഉള്ളിൽ AMBIENT LIGHT കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഒന്നാമത് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല വണ്ടികളും ഉണ്ടായിരുന്നു, ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കാറിൽ കിട്ട വർക്ക് ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ലേറ്റായി. ഇന്നലെ വീട്ട് അവിടുന്ന് പിന്നെ വീട്ടിലേക്ക് എത്തിയ തന്നെ ഒരു പത്തര ടൈമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു കാറിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളുടെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിൻ്റെ ചെയ്ത വർക്കുകളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത് കഴിഞ്ഞില്ല, പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ നമ്മുടെ കാറ് അവിടെ സൈഡിലുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത വർക്കുകളൊന്നും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിസ്റ്റിലില്ലാത്ത ഒന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ദാ സാധാരണ ഈ ഒരു hyryder ന്റെ ബേസ് മോഡലിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ലോക്ക് ചെയ്താലും അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ മിറർ ഫോൾഡ് ആവില്ല. അപ്പോൾ ഞാൻ നമ്മൾ ഈ ഒരു നമ്മുടെ കീഴ്ക്ക് ആ ഒരു മിറർ ഫോൾഡിങ്ങിൻ്റെ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടപ്പോൾ നമ്മുടെ കാറിൻ്റെ ഈ ഒരു മിറർ ഫോൾഡായി കിടക്കുകയാണ്. ഇതിപ്പോൾ വണ്ടി നമ്മൾ അൺലോക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ അൺലോക്ക് ചെയ്തപ്പോൾ കണ്ടോ, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാർക്ക് സെറ്റ് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് മോഡലിൽ സംഭവമില്ല. hyryder ന്റെ ഏതോ ഒരു വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു നമ്മുടെ ഈ ഒരു ഡ്രൈവറിൻ്റെ സൈഡിൽ ഈ ഡോറിൻ്റെ ഉള്ളിൽ ചെറിയൊരു സാധനം സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിന് ഏകദേശം പ്രൈസ് വരുന്നത് രണ്ട് അഞ്ഞൂറാട്ടോ, രണ്ട് അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പല ഷോപ്പിലും പല റേറ്റാണ് കാര്യം. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഫസ്റ്റ് ചെയ്തിട്ടുള്ള വർക്ക് അതാണ്, ഈ ഒരു കീക്ക് നമ്മളൊരു മിറർ ഫോൾഡിങ്ങിൻ്റെ ഇത് സെറ്റ് ചെയ്തു. ഇനി നമ്മൾ പോയ വർക്ക് നിൽക്കൊന്ന് കാണിച്ചു തരട്ടെ. ഇതട്ടോ ശ്രദ്ധിച്ചോ, നമ്മൾ ആംബിയൻ ലൈറ്റാണ്. വണ്ടി ഓൺ ചെയ്യുക, ആ പോണു കണ്ടോ ഈ ഒരു സൈഡ്, പിന്നെ അവിടുന്ന് ഇങ്ങനെ, പിന്നെ ആ ഡോറുമക്കും, പിന്നെ അതേ ഇതേപോലെ ഇങ്ങനെ, പിന്നെ വെയിറ്റ് വെയിറ്റ് ഇതാ ഈ സൈഡ്, ഇങ്ങനെ ഇതിലാണ് നമ്മളിപ്പോൾ ആംബിയൻ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഈ ഒരു ഡോറ് കറക്റ്റ് ആ ലൈനിക്ക് തന്നെ, പിന്നെ ഇങ്ങനെ ഫ്രണ്ടിക്ക് പോയിട്ട് പിന്നെ ഇതാ ഈ ഒരു സൈഡും. ഇത് ഈ ഒരു കളർ നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇത് നമുക്ക് ആപ്പിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ആപ്പിൻ്റെ പേര് തന്നെ എന്താ വെച്ചിട്ടാ, ഒരു മിനിറ്റ്. ഇതാട്ടോ, ഇതൊരു ആപ്പാണ്. ഇത് നമുക്ക് ഈ ഒരു ഇവിടെ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കണക്റ്റായി. ഇനി ലൈറ്റ് ശ്രദ്ധിച്ചേട്ടോ, ഇത് നമുക്കിങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് കളർ മാറും. ഇനി ഇതല്ല, ഇതിലൊരുപാട് പാറ്റേൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കണ്ടോ, ഓരോരോ പാറ്റേൺ ആയിട്ട് വരുന്നുണ്ടോ. ഇത് അടുത്തേക്ക് നോക്കിയാലേ കാണും. ഇപ്പൊ കണ്ടോ, റെഡ് ഒരു വയലറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറേ പാറ്റേണുകൾ. പിന്നെ ഇതിൽ തന്നെ കർട്ടന്, ട്രാൻസ്, വാട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോഡലുകളുണ്ട് ഇത്. പിന്നെ ഇതല്ല, പിന്നെ നമുക്ക് പാട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും. പാട്ടിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഇത് സെറ്റ് ചെയ്യുക. പിന്നെ മൈ നമ്മൾ വർത്താനം പറയുന്നതനുസരിച്ചിട്ട്, ഇപ്പോൾ കണ്ടോ, ഞാൻ വർത്താനം പറയുന്നതനുസരിച്ചിട്ട് കണ്ടോ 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 അങ്ങനെ നമ്മൾ വർത്താനം പറയുന്നതനുസരിച്ചിട്ട് ഈ ലൈറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ഇതാവും. പിന്നെ നമുക്ക് ഓരോ ദിവസം, ഇപ്പോൾ തിങ്കളാഴ്ച ഈ ഒരു മോഡൽ മണി മതിയെങ്കിൽ തിങ്കളാഴ്ച, ചൊവ്വ, ബുധൻ, അങ്ങനെ നമുക്ക് ഓരോ ദിവസം ഓരോ കളർ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഷെഡ്യൂളാക്കിയിട്ട് ഇതിലിടാൻ പറ്റും. പിന്നെ ടൈം സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തുള്ള ആംബിയൻ ലൈറ്റ്. അപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു സുഖമായിട്ട് ഇടയ്ക്ക് തോന്നിയെന്ന് വരില്ല, കാരണം ഇതിപ്പോൾ രാവിലെ അല്ലേ. അപ്പോൾ ഞാൻ നൈറ്റിൽ കുറച്ച് വിഷ്വൽസ് എടുത്തിട്ട് നമ്മളെ വീഡിയോൻ്റെ അവസാനത്തിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ പോയിട്ട് ചെയ്ത വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മിറർ ഫോൾഡിങ്ങും പിന്നെ ഈ ഒരു ആംബിയൻ ലൈറ്റുമാണ്. ആംബിയൻ ലൈറ്റ് ഞാൻ നൈറ്റ് വിഷ്വലി എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ അവസാനമായിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ വണ്ടിയുടെ അടുത്ത വർക്ക് എന്താന്ന് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം, അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനി എൻ്റെ വണ്ടിയിൽ ഞാനൊരു പി പി എഫ് അടിച്ചാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. കാരണം ഇപ്പോൾ വണ്ടിമേൽ ഇതിപ്പോൾ ഇന്നലെ പോയിട്ടില്ല ചളി കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ ബോണറ്റിൻ്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ ചെറിയ ചെറിയ ഇത് ഇവിടെയൊക്കെ ചില ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അടുത്ത സെറാമിക്കിൻ്റെ കോട്ടിങ്ങിൽ വരുമ്പോൾ പോകുന്നൊക്കെയാണ് ചോദിച്ചപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ എന്നാലും അതിങ്ങനെ കൂടുമ്പോൾ നമുക്കൊരു ഇത് ഇപ്പം ഞാനൊരു പി പി എഫ് അടിച്ചാലോ എന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ നല്ല നമുക്ക് അഫോർഡബിളായിട്ട് പ്രൈസിന് ചെയ്തു തരുന്ന വല്ല ഷോപ്പ്, അതും നല്ല പ്രീമിയം സാധനം സെറ്റ് ചെയ്ത് തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളാ ഒരു ഷോപ്പോ അല്ലെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറോ ഒന്ന് നമ്മുടെ കമൻറ്റിൽ ഇടട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്താ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഇതാക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ലിങ്കി മറിയണ കളറൊന്നും ആക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ണാപ്പി മോഡലോ ഒരു സിംഗിൾ കളർ ഏതെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു ലൈറ്റ് തന്നെ ഈ ഒരു ഡോറിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതിൻ്റെ ഈ ഫൂട്ട് ഉണ്ടല്ലോ നമ്മുടെ ഡാഷ് ബോർഡിൻ്റെ അടിയിൽ അവിടെ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഈ ഒരു ഇതിൻ്റെ അടിയിൽ നമ്മൾ അടിച്ചിട്ട് കണ്ടോ, അതിൻ്റെ അടിയിലേക്കും ഈ ഒരു ലൈറ്റ് നമുക്ക് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏ ഒരു റെഡ് കളറൊക്കെ ഇട്ട് അതിന് നൈസാ. റെഡ് റെഡ് അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു കളറ്, റെഡ് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു കളർ വലിയ കുഴപ്പമില്ല. പിന്നെ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ബ്ലൂ, ഇതൊന്നും വലിയ കുഴപ്പമില്ലാത്ത കളറുകളാണ്. ഓക്കെ, അപ്പോൾ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ പുതിയ എപ്പിസോഡായിട്ട് നമ്മൾ ഇനിയും വരും. നമ്മുടെ വണ്ടിയിൽ ഇനിയും വർക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ okay, bye.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I make this every day and I'm impatient, hoping one day I blow up from the basement. Statement, the top is so vacant. I don't hear shit that I think is amazing. Waiting for my day when I'm playing sold out shows for a thousand faces. Hey, give me that crown, get in my way and to be put down. It ain't your place, all this my town. If I want that shit, then I'll get it right now. I'm losing it, the noose it fits, some losing shit, a stupid myth. You choose to live or choose to dip, you choose to fight or lose your grip and lose a gift. Oh.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.
Yeah. There's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different.